നാല് ടൈപ്പ് ഉണ്ട്.
ആ ആ ആ
പല നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചുമന്ന സ്കിന്നും ചുമന്ന ഫ്ലഷ്, അതുപോലെ ചുമന്ന സ്കിന്ന് പർപ്പിൾ ഫ്ലഷ്, പിന്നെ ചുമന്ന സ്കിന്ന് വെള്ള ഫ്ലഷ്, പിന്നെ മഞ്ഞയുണ്ട്, മഞ്ഞയും വെള്ള ഫ്ലഷ്.
ആ ആ ആ മഞ്ഞുണ്ട്. ആ അത് ശരി.
നമ്മൾ ഇതൊക്കെ മഞ്ഞയാണ്, ഇത് നല്ല നേരിയ കമ്പുള്ളത്.
ആ ശരി.
നല്ല
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ശാന്തമ്പാറ ICAR കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഡ്രാഗൺ ഫ്രൂട്ട് ഡെമോ യൂണിറ്റിലാണ്. ശ്രീമതി ഗീതു ഉണ്ട് നമ്മോടൊപ്പം. നമസ്കാരം.
നമസ്കാരം.
ഈ യൂണിറ്റിന്റെ ഒരു പ്രത്യേകത, ഇത്തരമൊരു യൂണിറ്റ് പുതിയ കാലഘട്ടത്തിൽ കർഷകർക്ക് എത്രത്തോളം പ്രയോജനം ചെയ്യും?
ഇതിപ്പോ നമ്മുടെ കേരളത്തിലെ കോട്ടയം, അതുപോലെ ഇടുക്കിയിൽ ഇപ്പം പ്രചാരത്തിലുണ്ട്. പിന്നെ പത്തനംതിട്ട ആ റേഞ്ചിലെല്ലാം ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് വളരെ പ്രശസ്തമായിക്കൊണ്ടിരിക്കും.
ആ
പ്രത്യേകിച്ച് ഈ NRI ആൾക്കാരൊക്കെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ഇൻട്രസ്റ്റാ,
ആ ഇത്തരം കൃഷികളോടാണ് കൂടുതൽ താല്പര്യം.
താല്പര്യം.
പരമ്പരാഗത കൃഷികളിൽ നിന്ന് വിട്ടിട്ട് പുതിയ കാലഘട്ടത്തിലെ
ഇട്ടിട്ട് ഇപ്പൊ ഒരു എക്സോട്ടിക് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ, അവക്കാഡോ അതിനൊക്കെ ഭയങ്കര ഡിമാൻഡ്.
ആ ആ
അതുപോലെ തന്നെ നമുക്കിപ്പം ഡ്രാഗൺ ഫ്രൂട്ടിനും നല്ല ഡിമാൻഡ് കൂട്ടിക്കൊണ്ടിരിക്കും.
അപ്പൊ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ നടേണ്ട രീതി എങ്ങനെയാണ്?
ഈ നടുന്നത് ഈ ഓരോ പല കട്ടിങ് ആയിട്ട് വരും, പിന്നെ സൈഡ് ബ്രാഞ്ചസ് വരും.
ഇത് ആ ആ ആ
ഈ കട്ടിങ് എടുത്തിട്ടാണ് നമ്മൾ സീഡ്ലിങ്സ് ആയിട്ട് റൂട്ടഡ് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ മണ്ണിൽ കവർ വെച്ചിട്ട് റൂട്ട് വന്നതിന് ശേഷം ആ സീഡ്ലിങ്സ് എടുത്ത് നടുക ചെയ്യുന്നത്.
ആ ആ ശരി. ആ ആ
അറിയാം, ഒരു കാക്ടസ് കുടുംബത്തിൽപ്പെട്ടതാണ്.
ആ
അത് ഈ വരൾച്ചയൊക്കെ പ്രതിരോധിക്കാനും ഒരുപാട് വെള്ളം വേണ്ട, പരിചരണം വേണ്ട, അങ്ങനെയൊക്കെ നമ്മൾ ഈ കള്ളുമുൾ ചെടികളുടെ വകുപ്പിൽ വരുന്നത് കാണുമ്പോഴേ അറിയാം.
ആ ആ ആ ശരിയാണ്. ഇപ്പോഴും നമുക്ക് നോക്കുമ്പോ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, മുള്ളുകളൊക്കെ ഉണ്ട്.
ഇതിന്റെ ഒരു വെള്ളം കെട്ടിക്ക് അങ്ങനത്തെ അതിന്റെ ആവശ്യമൊന്നും ഇല്ല.
ആ കുറച്ച് പരിചരണം മതി അല്ലേ?
പരിചരണം കമ്പാരിറ്റീവ്ലി കുറച്ച് മതിയാവും. പിന്നെ മെയിനായിട്ട് വരുന്ന ഇങ്ങനെ നമ്മളൊക്കെ ഒരു പോള് വേണം.
ആ
ആ പോളിലിപ്പം ബ്രാഞ്ചസ് ഒക്കെ സൈഡിലെ ശിഖരങ്ങളൊക്കെ വരുമ്പോൾ അത് മാറ്റുന്നത് നല്ലത്.
ഇത് എത്ര നാൾ കൊണ്ട് നമുക്ക് വിളവെടുക്കാം? ഒരു വർഷം കൊണ്ടൊക്കെ ഇത്
ഇല്ല, ഒരു വർഷത്തിന് മേളിലെടുക്കും, 3 വർഷത്തോളം എടുക്കും മേളിലെത്തി.
3 വർഷത്തോളം എടുക്കും.
അത് ഇത്ര ഒരു പോളിലെ ഹൈറ്റ് 4 മീറ്റർ വരെ ഹൈറ്റ് വന്ന് അതിന്റെ മേളിലെ ബ്രാഞ്ചസ് വന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് കായ്ക്കുന്നത്.
ആ ആ ഓ ശരി. അപ്പൊ അത് പടർത്താൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം അല്ലേ? മുകളിൽ ഈ സംവിധാനം കൊടുത്തിട്ടുള്ളത്.
അത് പടർത്താം. അതെ അതെ.
അപ്പോ നടേണ്ടത് എങ്ങനെയാ? ഇതിന്റെ നമ്മൾ നേരത്തെ തവാരണ വല്ലതും ചെയ്തിട്ട് വേണം നടാനായിട്ട്?
സീഡ്ലിങ്സ് നമുക്ക് ഈ പോളി ബാഗ്സിൽ നമുക്ക് സീഡ്ലിങ്സ് വെച്ച് അത് ഒരു 60 സെന്റിമീറ്ററോളൊക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിലേക്ക് മാറ്റാവുന്നത്.
ആ ഇതെല്ലാം ഒരേ സമയത്ത് നട്ടതാണോ ഇതെല്ലാം?
ഇതെല്ലാം ഒരേ സമയത്ത് നട്ടത് തന്നെ.
അത് ശരി. ചിലതിനെല്ലാം ഒരുവിധം വളർച്ചയുണ്ടല്ലേ?
അതെ അതെ. ഇത് 4 ടൈപ്പ് ഉണ്ട്.
ആ ആ ആ
പല നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചുമന്ന സ്കിന്നും ചുമന്ന ഫ്ലഷ്, അതുപോലെ ചുമന്ന സ്കിന്ന് പർപ്പിൾ ഫ്ലഷ്, പിന്നെ ചുമന്ന സ്കിന്ന് വെള്ള ഫ്ലഷ്, പിന്നെ മഞ്ഞയുണ്ട്, മഞ്ഞയും വെള്ള ഫ്ലഷ്.
ആ ആ ആ മഞ്ഞുണ്ട്. ആ അത് ശരി.
നമ്മൾ ഇതൊക്കെ മഞ്ഞയാണ്, ഇത് നല്ല നേരിയ കമ്പുള്ളത്.
ആ ശരി.
നല്ല അതൊക്കെ റെഡാണ്. ഇവിടെ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
ആ ആ രണ്ട് ടൈപ്പ് റെഡും മഞ്ഞയും ഉണ്ടല്ലേ?
ആ റെഡും ഉണ്ട് മഞ്ഞയുണ്ട്.
ആ ശരി, ആ ശരി, ആ ശരി. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ മറ്റുള്ള കർഷകർക്ക് മാതൃകയാകാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ഇവിടെ കർഷകരൊക്കെ ഭയങ്കര ഒരുപാട് കണ്ടിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡെമോയുണ്ട്, നമുക്കും വേണമെന്നുള്ളത് തുടങ്ങി.
ആ അതുകൊണ്ടാണല്ലേ. ഇതധികം ആഴത്തിൽ നമ്മൾ നട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് ഒരു 60 30 സെന്റിമീറ്റർ താഴെ വരും.
30 സെന്റിമീറ്റർ ആഴേ ഉള്ളൂ.
പിന്നെ റൂട്ട് ഗ്രോത്ത് ഒക്കെ കുറവാണ്.
ഇതിന് വളം എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണോ?
നമ്മൾ കമ്പോസ്റ്റ് തന്നെ ഇവിടെ ഇടുന്നതൊക്കെ.
ആ ആ ശരി.
അപ്പോൾ KVK ശാന്തമ്പാറയിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഒരു പ്രദർശന തോട്ടമായിട്ട് മാറാൻ പോകുന്നു ഡ്രാഗൺ ഫ്രൂട്ട്. അതിനെക്കുറിച്ചിട്ടാണ് ശ്രീമതി ഗീതു വിശദീകരിച്ചത്. ഒരുപാട് നന്ദി.
ഉം.